ഹായ് ഫ്രണ്ട്സ്, ഞാൻ സംഗീത ഫ്രം my dream. ഞാനിന്ന് ഒരു നാല് കളേഴ്സിന്റെ ടോപ്പും ബോട്ടത്തിന്റെ സെറ്റിന്റെ കളക്ഷനാണ് കൊണ്ടുവന്നേക്കുന്നത്. ഒരു പേസ്റ്റൽ കളർ, ഒരു ലൈറ്റ് കളറിൽ എല്ലാം, ഒരു ബ്ലാക്ക്, ഒരു യെല്ലോ, ഇങ്ങനെ നാല് കളറിലാണ് വന്നേക്കുന്നത്. നമുക്ക് ഓരോ കളർ വീതം കാണാം. ആദ്യത്തെ കളർ വരുന്നത് ഒരു ലൈറ്റ് പർപ്പിൾ കളറിലാണ് വന്നേക്കുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്. നെക്ക് വരുന്നത് റൗണ്ട് നെക്കിലാണ് വന്നേക്കുന്നത്. ടോപ്പിന്റെ യോക്ക് പോർഷനിൽ ആ ഒരു ബോട്ടത്തിന്റെ ഒരു പാച്ചാണ് അറ്റാച്ച് ചെയ്തേക്കുന്നത്. അതുപോലെ ഇതിനകത്ത് സ്ലീവിലും ആ സെയിം പാച്ച് ഞാൻ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ലെങ്ത് വരുന്നത് ഒരു നാൽപ്പത്തൊന്ന് ഇഞ്ച് ലെങ്തിലാണ് വന്നേക്കുന്നത് ടോപ്പിന്റെ. ബോട്ടം വരുന്നത് ഒരു പ്രിന്റഡ് ബോട്ടം, നമ്മൾ ആ ടോപ്പിൽ കണ്ട അതേ ബോട്ടമാണ് വന്നേക്കുന്നത്. ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത് ഒരു തേർട്ടി നയൻ ഇഞ്ച് ലെങ്തിലാണ് വന്നേക്കുന്നത്. ഇതിന്റെ എല്ലാം സ്മോൾ മുതൽ ത്രീ എക്സൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് വരുന്നത് മുന്നൂറ്റി ഇരുപത്തഞ്ചാണ്. നമുക്ക് ഓൾ ഓവർ ഇന്ത്യയിൽ Cash on delivery available ആണ്. അതുപോലെ ഫ്രീ ഷിപ്പിംഗുമാണ്. റിട്ടേൺ ഓപ്ഷനുണ്ട്. റെഡി ടു ഡെസ്പാച്ച് ആണ്. ട്രൈ ചെയ്ത് നോക്കാം. രണ്ടാമത്തേത് ഒരു പേസ്റ്റൽ റെഡ് കളറിലാണ് വന്നേക്കുന്നത്. ടോപ്പിന്റെ മോ ഇത് പോർഷനിലായിട്ട് ഒരു പാച്ചാണ് അറ്റാച്ച് ചെയ്തേക്കുന്നത്. ആ സെയിം നമ്മളെ ബോട്ടത്തിന്റെ ആ പാച്ചാണ് സെയിം ഇതാണ് വരുന്നത് പാച്ച്. അതുപോലെ തന്നെ അതിന്റെ സ്ലീവിലും ആ സെയിം ഒരു പാച്ച്, ഒരു രണ്ട് ഇഞ്ച് ലെങ്തിൽ പാച്ച് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ടോപ്പിന്റെ ലെങ്ത് വരുന്നത് ഒരു നാൽപ്പത്തൊന്ന് ഇഞ്ച് ലെങ്തിലാണ്. സൈഡ് സ്ലിറ്റഡ് ആണ് വരുന്നത്. ഇതിന്റെ ബോട്ടം വരുന്നത് ഈ പ്രിന്റിലാണ് വന്നേക്കുന്നത്. ഒരു പ്രിന്റഡ് ബോട്ടമാണ്. ടോപ്പിന്റെ അതേ ഒരു പാച്ച് ഈ ബോട്ടത്തിന്റെ അടിയിലായിട്ടും കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ലെങ്ത് വരുന്നത്, ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത് ഒരു തേർട്ടി നയൻ ഇഞ്ച് ലെങ്തിലാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ എല്ലാം സ്മോൾ മുതൽ ത്രീ എക്സ് എൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് ഓൾ ഓവർ ഇന്ത്യയിൽ Cash on delivery available ആണ്. അതുപോലെ ഫ്രീ ഷിപ്പിംഗും ആണ്. റിട്ടേൺ ഓപ്ഷൻ ഉണ്ട്. റേറ്റ് വരുന്നത് മുന്നൂറ്റി ഇരുപത്തഞ്ചാണ്. റെഡി ടു ഡെസ്പാച്ച് ആണ്. ട്രൈ ചെയ്ത് നോക്കാം. മൂന്നാമത്തെ കളർ വരുന്നത് ഒരു ബ്ലാക്ക് കളറിലാണ് വന്നേക്കുന്നത്. അതിനകത്ത് യോക്ക് പോർഷനിൽ വന്നേക്കുന്നത്, ഞാനിപ്പോൾ കാണിക്കുന്നത് ഒരു എക്സൽ സൈസാണ് കേട്ടോ. നാൽപ്പത്തിരണ്ട് സൈസിലാണ് ഞാൻ കാണിക്കുന്നത്. യോക്ക് പോർഷനിൽ കൊടുത്തേക്കുന്നത് ബോട്ടത്തിന്റെ അതേ സെയിം പ്രിന്റാണ് കൊടുത്തേക്കുന്നത്. അതുപോലെ ആ പ്രിന്റ് വരുന്ന ഒരു ചെറിയൊരു പാച്ച് ടോപ്പിന്റെ സ്ലീവിലും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇതിന്റെ ലെങ്ത് വരുന്നത് ഒരു നാൽപ്പത്തൊന്ന് ഇഞ്ച് ലെങ്തിലാണ് ടോപ്പ് വന്നേക്കുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്. നെക്ക് വരുന്നത് റൗണ്ട് നെക്കാണ്. അതുപോലെ സ്മോൾ മുതൽ ത്രീ എക്സൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതാണ് ഇതിന്റെ ബോട്ടം വരുന്നത്. ബോട്ടത്തിന് മുപ്പത്തൊമ്പത് ഇഞ്ച് ലെങ്തിലാണ് വന്നേക്കുന്നത്. ആ ടോപ്പിന്റെ ഒരു ചെറിയൊരു ഇത് ബോട്ടത്തിന്റെ അടിയിലായിട്ട് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ എല്ലാം സ്മോൾ മുതൽ ത്രീ എക്സ് എൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതിന്റെ ഇതിന്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി ഇരുപത്തഞ്ചാണ്. നമുക്ക് ഓൾ ഓവർ ഇന്ത്യയിൽ Cash on delivery available ആണ്. അതുപോലെ ഫ്രീ ഷിപ്പിംഗും ഉണ്ട്. റിട്ടേൺ ഓപ്ഷൻ ഉണ്ട്. റെഡി ടു ഡെസ്പാച്ച് ആണ്. ട്രൈ ചെയ്ത് നോക്കാം. നമുക്ക് നാലാമത്തെ കളറും നമ്മുടെ ഇതിനകത്തെ അവസാനത്തെ കളറും ഒരു യെല്ലോ കളറിലാണ് വന്നേക്കുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്. റൗണ്ട് നെക്കാണ്. എല്ലാവർക്കും ഭയങ്കര പരാതിയാണ് ഞാൻ എല്ലാം കോളർ നെക്കാണ് കൊണ്ടുവരുന്നത് എന്നുള്ളത്. അപ്പോൾ ഇന്ന് ഇപ്പോൾ ഞാൻ ഇതിന്റെ പരാതിയൊക്കെ കഴിച്ചിട്ടുണ്ട്.
ഇതെല്ലാം റൗണ്ട് നെക്കിലാണ് വന്നേക്കുന്നത്. യോക്ക് പോർഷനിൽ കൊടുത്തേക്കുന്നത് ബോട്ടത്തിന്റെ അതേ സെയിം പ്രിന്റ് വരുന്ന ഒരു പാച്ചാണ് അറ്റാച്ച് ചെയ്തേക്കുന്നത്. അതേ സെയിം പാച്ച് തന്നെയാണ് ഇതിന്റെ സ്ലീവിലും അറ്റാച്ച് ചെയ്തേക്കുന്നത്. ടോപ്പിന്റെ ലെങ്ത് വരുന്നത് ഒരു നാൽപ്പത്തൊന്ന് ഇഞ്ച് ലെങ്തിലാണ് വന്നേക്കുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്. ഞാൻ ഈ കാണിക്കുന്നത് ഒരു എക്സൽ സൈസാണ്. ബോട്ടം വരുന്നത് ഒരു മുപ്പത്തൊമ്പത് ഇഞ്ച് ലെങ്തിലാണ് ബോട്ടം വന്നേക്കുന്നത്. അതുപോലെ ടോപ്പിന്റെ ഒരു ചെറിയൊരു പാച്ച് ബോട്ടത്തിന്റെ അടിയിലായിട്ടും കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇതിന്റെ എല്ലാം സ്മോൾ മുതൽ ത്രീ എക്സൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് വരുന്നത് ത്രീ ട്വൻറ്റി ഫൈവിലാണ് വന്നേക്കുന്നത്. നമുക്ക് ഓൾ ഓവർ ഇന്ത്യയിൽ Cash on delivery available ആണ്. അതുപോലെ ഫ്രീ ഷിപ്പിങ്ങുമാണ്. റെഡി ടു ഡെസ്പാച്ച് ആണ്. അതുപോലെ മാക്സിമം കോളുകൾ ഒഴിവാക്കി പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ നമ്മുടെ വാട്സപ്പ് നമ്പർ നൽകിയിട്ടുണ്ട്, അതിൽ മെസ്സേജ് ചെയ്യുക.